ഇന്ന് ഈ ഫ്ലോറിൽ ആങ്കർ ചെയ്യാൻ വന്നപ്പോൾ എനിക്കൊരു തിരിച്ചറിവുണ്ടായി.
ഉം.
എന്താ അത്?
എനിക്ക് പണ്ട് ഞാൻ പറഞ്ഞില്ലേ പാട്ട് പഠിക്കുന്നുണ്ടായിന്ന്, അപ്പോൾ എനിക്കൊരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. റിയാലിറ്റി ഷോയ്ക്ക് പോയി എനിക്ക് കിട്ടും, എന്തായാലും സെലക്ഷൻ ആവും, ഓഡീഷന് കിട്ടും എന്നൊക്കെ.
ആ ആ.
ഇന്നത് മാറി ആ അഹങ്കാരത്തിനൊരു അടി കിട്ടിയ പോലെയായി.
ഉം.
ആഹാ.
പിള്ളേരൊക്കെ എത്ര നന്നായാ പാടണേ അല്ലേ?
അതെ,
പക്ഷെ ഞാനിതിൽ തളരില്ല, കാരണം എൻ്റെ അമ്മ ഇപ്പോഴും പറയുന്നുണ്ട് എന്നോട് പാട്ട് പഠിക്കുക പാട്ട് പഠിക്കുന്നു. ഇനിയിപ്പോൾ ഞാൻ പാട്ട് പഠിക്കും.
പഠിക്കണം.
ആ
അതെ, പഠിക്കണം.
പഠിക്കണം. അത് നമുക്ക് അതിൽ വയസ്സൊന്നുമില്ല.
പക്ഷെ എനിക്ക് എൻ്റെ കഴിവിൽ അത്ര കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പഠിക്കാത്തതാ.
അങ്ങനെയൊന്നുമില്ല, പഠിക്കാം.
വരട്ടെ കോൺഫിഡൻസ്.
നല്ല നല്ലതല്ലേ, എല്ലാം
എന്നാ പഠിക്കാല്ലേ രണ്ടും
പിന്നെ
പഠിക്കാം.
കൽപ്പിച്ച്.
ചുമ്മാ ഈ നാൽപ്പത് വയസ്സിലും പഠിക്കാം. അത് പഠിപ്പിച്ച് പഠിച്ചു നോക്ക്.
ഏ ഏ ഏ
നാൽപ്പത് വയസ്സൊന്നും ഒരു വലിയ വയസ്സല്ല,
ഏ
ഉം.
ചെറുപ്പമാണ്. പിന്നെ
പിന്നെ ചെറുപ്പം അത്
ഞാൻ
പ്രായം എന്ന് പറയുന്നതൊക്കെ ഒരു ഒരു നയൻറ്റി, അതാണ് കുറച്ചൊരു പ്രായം.
വെറും അക്കങ്ങളാണ് പ്രായം എന്നുള്ളത്, അത്രേ ഉള്ളൂ.
അതെ.
എന്നാ ഞാൻ ഇവരിൽ നിന്ന് കണ്ടുപഠിക്കാൻ വേണ്ടി ഒരാളെ വിളിക്കുക.
ഉം.
ആ, വിളിക്ക.
കൊച്ചി ആലുവയിൽ നിന്നും രേവതി.
ഓ രേവതി, ഹായ്,
ഹായ്.
ആ കൊച്ചി സ്ലാങ് പോരട്ടെ.
സുഖമാണോ?
എനിക്ക് ആക്ച്വലി കൊച്ചി സ്ലാങ് ഇല്ല.
ആ നമുക്ക് സുഖാണ് സാറേ, വരട്ടെ. എങ്ങനെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ പഠിക്കുക.
ആ, അങ്ങനെ വരുത്താൻ ഞാൻ ശ്രമിക്കും. അപ്പം അമ്മയും അമ്മ മാവേലിക്കരയാണ്,
ആ പറ
ഉം.
അപ്പ എറണാകുളം ചാലക്കുടി.
ഉം.
അപ്പം കൊച്ചി സ്ലാങ് അറിയാണ്ട് കയറി വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്നോട് വഴക്ക് പറയും.
പറയൂ, അതെന്തിനാ?
അയ്യോ,
അല്ല, വഴക്ക് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ രണ്ടുപേരുടെയും രണ്ടെണ്ണമാണല്ലോ.
ഉം.
ഞാൻ മാത്രം കോളേജിൽ വന്നിട്ട് പെട്ടെന്ന് എന്താണ് ഇങ്ങോട്ട് പോണ്, ആരാണ് എന്ന് അങ്ങനെ പറയുമ്പോഴത്തേക്കും ചോദിക്കും
കൊച്ചി പറ. ആ ഉണ്ട് സ്ലാങ്.
ഞാൻ പോണയാണ്.
എന്തിങ്ങനെ സംസാരിക്കുന്നത്,
ഉം.
അന്ന് ഞങ്ങ പോണേണ്
ഞാനങ്ങ് പോവാം.
ആ ഞങ്ങ പോണേണ്.
ഉം.
എന്താ പാടാൻ പോകുന്നത്?
വാർമുകിലെ പാടണം എന്നുള്ള ഒരു
ആഗ്രഹം.
ആ,
ഇതായിട്ടാണ് വന്നിരിക്കുന്നത്.
ഉം.
ഓക്കെ. പിന്നെ
ക്ലാസിക്കൽ സെമി ക്ലാസിക്കൽ ചോദിക്കുകയാണെങ്കിൽ അങ്കോപാംഗം പാടണമെന്നും പിന്നെ ഫാസ്റ്റ് നമ്പർ പാടാൻ ചോദിക്കുകയാണെങ്കിൽ മോഹമുന്തിരി പാടണം എന്നൊക്കെ പ്ലാൻ ചെയ്താണ് വന്നത്.
ഉം.
അപ്പം അതൊന്നല്ലേ
ഉം. പിന്നെ ഇപ്പം മാറ്റിയോ?
ആക്ച്വലി കുട്ടി
പാടുന്നത്?
എല്ലാം മാറ്റിയോ?
അല്ല, മാറ്റിയോ?
ഇല്ല, അത് ചില സമയത്ത് ഞാനായതുകൊണ്ട് ചില സമയത്ത് ടെൻഷൻ വരുമ്പോൾ ബ്ലാങ്ക് ഔട്ട് ആവുകയും പിന്നെ ആദ്യം
ആ ആ
ഓ,
മനസ്സിൽ വരുന്ന പാട്ടേ പാടാൻ പറ്റുള്ളൂ.
ഓ.
അതേതാ വന്നത് വെച്ചാൽ പാടിക്കോ.
വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ കളിയാടി നിൽക്കും കഥനം നിറയും.
ഫാസ്റ്റ് നമ്പർ കേൾക്കാം.
മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീഞ്ഞിൽ ശലഭം വരവായി. അടട പയ്യ അഴകിതയ്യ ഉടലിതൊന്നായി ഒഴുകാനൊരു കുറിവ. ഹ ഹ.